Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വ്ളോഗ് ഇടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു പർച്ചേസിങ്ങിന് പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്നത്, ഞങ്ങൾ മുംബൈയിലാണുള്ളത്, കുർല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അവിടെ ഒരു ഫിനിക്സ് മാളുണ്ട്, അവിടെയാണ് പോകുന്നത്. അപ്പോൾ കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ നമുക്ക് സ്റ്റുഡിയോയിലൊന്ന് പോകണമെന്ന്. അങ്ങനെ കുറേ നാളായിട്ട് വിചാരിക്കുന്നു, പക്ഷേ പല പല കാരണങ്ങളാലും തിരക്കൊക്കെ കാരണം പോകാൻ പറ്റിയില്ല. പിന്നെന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഈ പോകുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ചെറിയൊരു നാട്ടിപ്പോക്കാണ്. അപ്പം അതിനു മുമ്പ് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. എന്തൊക്കെയോ ഞാൻ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അവിടുത്തെ തിരക്കിന്റെ ആ ഒച്ചയുടെ ഇടയ്ക്കൊന്നും കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വോയിസ് റെക്കോർഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ സ്റ്റുഡിയോ തപ്പിയുള്ള നടപ്പാണ്. ഫസ്റ്റ് ഫ്ലോറിൽ ചെന്നു, അത് കഴിഞ്ഞ് സെക്കൻഡ് ഫ്ലോറിൽ ചെന്നപ്പോൾ അവർ ഫസ്റ്റ് ഫ്ലോറിലാന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ തപ്പി തപ്പി പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് സുബിന് കോളും കാര്യങ്ങളൊക്കെ വരുവാണ്. അപ്പൊ ഞാനിങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് നടന്നതാണ് കേട്ടോ. നന്നായിട്ട് ക്ലിയർ ആയിട്ട് കേൾക്കത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും കൂടെ ഒന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചേട്ടോ. അങ്ങനെ കുറേ തപ്പി നടന്നത് വേണ്ടി സ്റ്റുഡിയോയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. ഇനി Zudio ലക്ഷ്യമാക്കിയുള്ള ഓട്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് റിവ്യൂസും കാര്യങ്ങളും യൂട്യൂബിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടല്ലോ, ഒരുപാട് സാധനങ്ങൾ വിലക്കുറവിൽ കിട്ടും എന്നൊക്കെ. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് പോകുന്നത്. എന്താവും എന്നറിയില്ല, എന്തായാലും ഭയങ്കര പ്രതീക്ഷയോടുകൂടെ നമുക്ക് എന്തായാലും പോകാം കേട്ടോ. എന്തെങ്കിലുമൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണെന്നും കേട്ടിട്ടുണ്ട്, പക്ഷേ പ്രൈസ് വളരെ ലിമിറ്റഡ് ആണെന്നും കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് വിചാരിച്ചാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടെ നമ്മുടെ മെൻസിന്റെ സെക്ഷൻ ആയിരുന്നു കേട്ടോ. അപ്പം ടീഷർട്ടൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല, 599, അതുപോലെ 699, 799 അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സുബിന് കുറേയൊക്കെ നമ്മൾ ടീഷർട്ടും അതുപോലെ തന്നെ ചെരുപ്പും ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ആണുങ്ങൾക്ക് നല്ല കളക്ഷൻസ് ഉള്ളതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയ പ്രൈസില്ല, കാരണം ഇതൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ചാൽ ഇതിൽ നല്ല പ്രൈസ് ആകും. ടീഷർട്ടൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ടീഷർട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇട്ടൊക്കെ നോക്കി എടുക്കുകയും ചെയ്യാമല്ലോ, അത് വേറൊരു ബെനിഫിറ്റ്. അങ്ങനെ സുബിൻ്റെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ കുറേ ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ നോക്കിട്ടോ. അതൊക്കെ ഇതിനകത്തുണ്ടോ എന്ന് എനിക്കറിയില്ല, അതൊക്കെ കൂടുതലും ഷോർട്ട് വീഡിയോസിലാണ് എടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ എന്താ പറയണ്ടേ, നെയിൽ പോളിഷ് റിമൂവർ എടുത്തു. പിന്നെ ഞാനിങ്ങനെ കുറേ തപ്പി നടന്നല്ലാതെ അങ്ങനെ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഞാൻ 199-ന്റെ രണ്ട് ടീഷർട്ട് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. കുർത്തീസൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ക്വാളിറ്റി ഉണ്ട്. അതുപോലെ പ്രൈസ് 799, 899 ആ റേഞ്ചിലൊക്കെയാണ്, നല്ല ആണ്. പക്ഷെ എനിക്കെന്തോ ഒന്നും അങ്ങോട്ട് അത്രയും പ്രൈസ് ആണെന്ന് പറഞ്ഞാലും എനിക്കെന്തോ എടുക്കാൻ തോന്നില്ല കേട്ടോ. എനിക്ക് അങ്ങോട്ടൊന്നും മനസ്സിനങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. പിന്നെ എനിക്കൊരു വൈറ്റ് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടായിരുന്നു, അപ്പം ഞാൻ അത് എടുത്തിരുന്നു. ആ കാണുന്നതാണെന്ന് തോന്നുന്നു. അതിൽ നിന്ന് ഞാനൊരു വൈറ്റ് ഡ്രസ്സ് എടുത്തായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ എന്നാൽ ഒന്ന് ഇട്ട് നോക്കാന്നൊക്കെ വിചാരിച്ച് നിന്നപ്പോൾ അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ക്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ഞാൻ അതവിടെ ഉപേക്ഷിച്ചിട്ട് പോകുന്നു കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു. പള്ളിയിലൊക്കെ ഇടാമെന്നൊക്കെ വിചാരിച്ചെടുത്താണ്. പക്ഷെ ക്യൂ കണ്ടപ്പോൾ അങ്ങ് പോന്നു. അങ്ങനെ നമ്മൾ വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു, ബില്ലൊക്കെ പേ ചെയ്ത് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് തൊട്ടടുത്തൊരു എന്താ പറയണ്ടേ കുറേ ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ വെക്കുന്ന കട കണ്ടു. അങ്ങോട്ടേക്ക് ഓടി കയറി. പ്രത്യേകിച്ചൊന്നും വാങ്ങിച്ചില്ല, ഒരു ടോയ്സ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ മാള്. അത്യാവശ്യം നല്ല മാളാണ്. ഇനി ഫുഡ് കോർട്ടിലേക്കാണ് അടുത്ത് നമ്മുടെ ലക്ഷ്യം. കാണാൻ വിശക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം നമുക്കിനി ഭക്ഷണം എന്ന് പറയുന്നതാണല്ലോ അടുത്തത്. അപ്പം അങ്ങനെ ഇവിടെ ഇരുന്ന് കുറേ നേരം വീഡിയോ ഒക്കെ എടുത്ത് ഇവിടെ ഓരോ സീസൺ അനുസരിച്ച് ഈ മാളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെക്കും കേട്ടോ. ക്രിസ്മസ് ആണെങ്കിൽ ഫുൾ ക്രിസ്മസ് വൈബ് അങ്ങനെയൊക്കെ ആയിരിക്കും. ഇപ്പൊ പ്രത്യേകിച്ചൊന്നും ചെയ്തായിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ, എല്ലാം ഇരിക്കുന്ന പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നേരെ നമ്മൾ ഫുഡ് കോർട്ടിലേക്ക് പോയി ഫുഡൊക്കെ ഓർഡർ ചെയ്തു കഴിച്ചു കേട്ടോ. അപ്പം എന്തൊക്കെയാ കഴിച്ചതെന്നും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ ലോങ് വീഡിയോയിൽ എടുത്തിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പോൾ ഇനി നമ്മൾ നാട്ടിലേക്ക് ഉടനെ തന്നെ പോവുകയാണ്. ഇനി നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ കഴിച്ചത് ഒരു സൗത്ത് ഇന്ത്യൻ ഡിഷും അതുപോലെ തന്നെ പിന്നെ ഇവിടുന്ന് ഒരു ബർഗറും ഒക്കെ വാങ്ങിച്ചു കഴിച്ചായിരുന്നു കേട്ടോ. 2-3 സാധനമൊക്കെ വാങ്ങിച്ചു കഴിച്ചു. അപ്പം ദേണ്ട ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഓക്കെ, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.